ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Thrithala block വനിതാ സഹകരണ സംഘത്തിൽ നടന്ന നിക്ഷേപ തട്ടിപ്പിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് തൃത്താല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. K P C C vice president V T Balram ഉദ്ഘാടനം ചെയ്തു. തൃത്താല ബ്ലോക്ക് വനിതാ സഹകരണ സംഘത്തിൽ നടന്ന നിക്ഷേപ തട്ടിപ്പിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് കോൺഗ്രസ് തൃത്താല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തിയത്. ഞാങ്ങാട്ടിരിയിൽ നിന്നും മാട്ടായ വനിതാ സഹകരണ സംഘം ഓഫീസ് വരെയാണ് മാർച്ച് നടന്നത്.
പ്രിയമുള്ളവരെ, തൃത്താലയിലെ ബ്ലോക്ക് വനിതാ സഹകരണ സംഘത്തിലെ നൂറുകണക്കിന് നിക്ഷേപകരെ തട്ടിപ്പിനിരയാക്കിക്കൊണ്ട് കോടികളുടെ നിക്ഷേപത്തുക അടിച്ചു മാറ്റിക്കൊണ്ടുപോയ വനിതാ സഹകരണ സംഘത്തിലെ ജീവനക്കാർക്കെതിരെയും അതിന് നേതൃത്വം കൊടുത്ത സി പി എമ്മിന്റെ നേതാക്കന്മാർക്കെതിരെയും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം.
K P C C vice president V T Balram March ഉദ്ഘാടനം ചെയ്തു. കരുവന്നൂർ മോഡൽ തട്ടിപ്പാണ് തൃത്താല ബ്ലോക്ക് വനിതാ സഹകരണ സംഘത്തിൽ നടന്നതെന്ന് ബൽറാം ആരോപിച്ചു. സി പി എം നേതാക്കളുടെ നേതൃത്വത്തിലാണ് തട്ടിപ്പ് നടന്നതെന്നും പാവങ്ങളുടെ പണം തിരികെ കൊടുക്കാൻ സി പി എം നേതാക്കൾ തയ്യാറാവണമെന്നും ബൽറാം പറഞ്ഞു.
പ്രദേശം ഇന്ന് കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്നത്, ഇന്ത്യൻ പാർലമെന്റിലടക്കം പലതവണ ആ പേര് ചർച്ചയായി ഉയരുന്നത് എന്തിന്റെ പേരിലാണ് എന്ന് നമുക്കറിയാം. ഇതേപോലെ സി പി എമ്മിനെ വിശ്വസിച്ചുകൊണ്ട് അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് അനുഭാവികളായിട്ടുള്ള ആളുകളടക്കം, സി പി എമ്മിന്റെ പാർട്ടി അംഗങ്ങളടക്കം നിക്ഷേപിച്ച തുകയിൽ നിന്ന് ഏതാണ്ട് നാനൂറ് കോടി രൂപയാണ് അവിടെ സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വവും ജില്ലാ നേതൃത്വവും അറിഞ്ഞുകൊണ്ട് കവർച്ച ചെയ്തത്. അതിന്റെ പേരിലുള്ള അന്വേഷണങ്ങളാണ് പല തല നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് ആ നിലയിലുള്ള ഒരു വലിയ തട്ടിപ്പാണ് ഇവിടെ നടന്നിരിക്കുന്നത് എന്ന് നമുക്ക് സ്വാഭാവികമായി സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ നിൽക്കുന്ന പാവപ്പെട്ട സഹോദരിമാർക്കൊപ്പം, കബളിക്കപ്പെട്ട വഞ്ചിക്കപ്പെട്ട ഈ പാവപ്പെട്ട സഹോദരിമാർക്കൊപ്പം നിന്നുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പറയുന്നത്, ഇതിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്താൻ തയ്യാറാവണം. നിരവധിയായിട്ടുള്ള ആളുകൾ പരാതിയുമായി പോലീസിലേക്ക് ചെല്ലുമ്പോ ആ പരാതി ഒന്ന് സ്വീകരിച്ച് എഫ് ഐ ആർ ഇടാൻ പോലും ഈ നാട്ടിലെ പോലീസ് സ്വമേധയാ തയ്യാറാകുന്നില്ല. ആഴ്ചകളോളം അവരുടെ പരാതിയിന്മേൽ ഒരു പോലീസ് എഫ് ഐ ആർ ഇടാതെ ഈ പ്രതികളെ സംരക്ഷിക്കുന്ന, സഹായിക്കുന്ന നിലപാടാണ് ഇവിടുത്തെ ഔദ്യോഗിക സംവിധാനങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. ഹബീബ് കോട്ടയിൽ, പി വി മുഹമ്മദ് അലി, വിനോദ് ഹക്ക് തുടങ്ങിയ കോൺഗ്രസ് നേതാക്കൾ പങ്കെടുത്തു.